നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഫോൺ പേയും പേ ടി എമ്മും ഒക്കെ ബ്ലൂടൂത്ത് ഡിവൈസുകൾ സെറ്റ് ചെയ്തുകൊണ്ട് പല ഷോപ്പുകളിൽ നമ്മൾ കാണാറുണ്ട്. നമ്മൾ സ്കാനർ സ്കാൻ ചെയ്തുകൊണ്ട് പണം അയക്കുന്ന സമയത്ത് ആ ഒരു ഡിവൈസിലൂടെ നമുക്ക് ബ്ലൂടൂത്തിലൂടെ ഒരു അനൗൺസ്മെന്റ് കേൾക്കാൻ വേണ്ടി സാധിക്കും. എത്ര രൂപയാണ് നമ്മൾ അയച്ചു കൊടുത്തത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ആ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട്, ആ ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുക. ഇതേ സെറ്റിംഗ്സ് തന്നെ നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോണിൽ തന്നെ കേൾക്കാൻ വേണ്ടി സാധിക്കും. ഗൂഗിൾ പേയുടെ ബിസിനസ് അക്കൗണ്ടിൽ മാത്രമാണ് ഇതുപോലെയുള്ള ഒരു സെറ്റിംഗ്സ് ഉള്ളത്. നേരെ മറിച്ച് നോർമൽ ഗൂഗിൾ പേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിലും നമുക്ക് ഇതുപോലെ അനൗൺസ്മെന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഏതൊരു ഫോണിലും ഈ ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ, വെറും ഏഴ് എം ബി മാത്രം സൈസുള്ള ചെറിയൊരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന എത്ര രൂപയാണ് വരുന്നതെന്നൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ട് പറഞ്ഞു തരുന്ന ഒരു ചെറിയ ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചെറിയ എം ബി ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും ഏതൊക്കെയാണ് ഇതിന്റെ സെറ്റിംഗ്സുകളെന്ന് നോക്കിയാലോ.
അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം, U P I payment announcer എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പെർമിഷൻസ് ചോദിക്കും. നമ്മളോട് ചെയ്യേണ്ടത് അക്സെപ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഫോണിൽ ആക്സസ് ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ ആപ്ലിക്കേഷൻസുകളും ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, താഴോട്ട് പോകാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ U P I payment announcer എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നമ്മളിവിടെ ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വരും. ഇവിടെ നമ്മൾ അലോ കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെർമിഷൻസ് ഒക്കെ ഓക്കെ കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആപ്ലിക്കേഷനിൽ ചില സെറ്റിങ്സുകളുണ്ട്. ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഓൾ പേയ്മെൻറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൾ പേയ്മെൻറ്റ്, നമുക്ക് എല്ലാ പേയ്മെൻറ്റുകളും ഇവിടെ കാണണമെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും പേ ടി എമ്മിലൊക്കെ വരുന്ന ക്യാഷുകൾ ഇവിടെ കേൾക്കണമെങ്കിൽ നമുക്കിവിടെ ഓൾ പേയ്മെൻറ്റ് എന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫേവറേറ്റ് ആയിട്ട് ഏതെങ്കിലും പേയ്മെൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് അങ്ങനെ സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഓരോ ഡേറ്റുകളും സെലക്ട് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഓൾ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ റെഫറൻസസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് ഓൺ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഒന്ന് നമുക്ക് റീഡ് പേയ്മെൻറ്റ് ഇൻഫോ എന്നുള്ളതും, അതുപോലെ അനൗൺസ് പേയ്മെൻറ്റ് എന്നുള്ളതും, അതുപോലെ തന്നെ നമുക്കിവിടെ ലാംഗ്വേജുകൾ, നമുക്കൊന്നിൽ കൂടുതൽ മലയാളമൊക്കെ ഇവിടെ ലാംഗ്വേജ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമുക്കിഷ്ടമുള്ള ലാംഗ്വേജുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതെല്ലാം ആപ്ലിക്കേഷൻസ് എന്ന് വരുന്ന പണമാണ് നമുക്ക് കേൾക്കേണ്ടതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. നാല് ആപ്ലിക്കേഷൻസ് കൂടെ കാണാൻ വേണ്ടി സാധിക്കും. Paytm, PhonePe, Google Pay, Bhim U P I എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. എൻ്റെ കയ്യിൽ ഒരു മൂന്ന് ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാൻ ഈ ഭീം യു പി I എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എൻ്റെ കയ്യിലില്ല, അത് ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. മറ്റ് മൂന്ന് ആപ്ലിക്കേഷൻസുകളും ഞാനിവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ്റെ സെറ്റിങ്സുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സെറ്റിങ്സുകൾ നമ്മുടെ ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൂടൂത്ത് ഡിവൈസിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മളെ ഫോണിലൂടെ തന്നെ നമുക്ക് വരുന്ന ഫോണിലേക്ക് വരുന്ന ക്യാഷുകൾ നമുക്ക് അനൗൺസ് ആയിക്കൊണ്ട് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.